ഭാരതീയ ദളിത് കോൺഗ്രസ് കൊല്ലങ്കോട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും ഒന്നാം തരം മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തി. മുൻ എംഎൽഎ കെ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
താഴേക്കടയിൽ കിടക്കുന്ന അവശരായ ആളുകളെ ഉദ്ധരിക്കാൻ പണിപ്പെടുകയും ത്യാഗം ചെയ്യുകയും നമ്മെ വിട്ടുപിരിയുകയും ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ നാം നന്ദിയുള്ളവരാണ്. വർഷങ്ങൾക്ക് മുൻപ് വിദ്യാഭ്യാസത്തിന് വരുന്ന കുട്ടികൾ ഏറിയകൂറും ആൺകുട്ടികളാണ്. അപൂർവം പെൺകുട്ടികളെ ഉണ്ടാവും. ആ അപൂർവം ആളുകളും ഉന്നത ജാതിയിൽ ജനിച്ചവരും സാമ്പത്തിക ശേഷി ഉള്ളവരുമാണ്. ഇന്ന് ഭാരതം ഈ സ്ഥിതിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. ആ ഉയർച്ചയിലും ഒരു കാര്യം എല്ലാവരും ഓർക്കണം. ഇന്ന് ഇന്ത്യയിലെ ജനസംഖ്യയിൽ ഏറിയ കൂറും ഭൂരിപക്ഷം പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ്.
ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ മുരുകമണി അധ്യക്ഷനായി. ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, യുഡിഎഫ് നെന്മാറ നിയോജക മണ്ഡലം കൺവീനർ പത്മകുമാർ, സി സി സുനിൽ, പൊന്നപ്പൻ എന്നിവർ പ്രസംഗിച്ചു.